വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ വിജ്ഞാൻ തൃശ്ശൂർ എന്ന് പറയുന്ന പ്രോജക്റ്റിന്റെ ഭാഗമായി ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തും ചാലക്കുടി നഗരസഭയും സംയുക്തമായി ഒരു തൊഴിൽ മേള ഈ വരുന്ന 23-ാം തീയതി സംഘടിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. നേരത്തെ ഈ പദ്ധതിയുടെ ഭാഗമായി ജില്ലാ തലത്തിലുള്ള തൊഴിൽ മേള വിപുലമായ രീതിയിലൊക്കെ നേരത്തെ തൃശ്ശൂർ വെച്ച് സംഘടിപ്പിച്ചിരുന്നു. പക്ഷെ പ്രാദേശികമായി നിരവധി തൊഴിലവസരങ്ങൾ, പ്രത്യേകിച്ചും പ്രാദേശികമായ സ്ഥാപനങ്ങളിലൊക്കെ നിരവധി തൊഴിലവസരങ്ങളൊക്കെ ഉള്ള ഒരു കാലഘട്ടവും സന്ദർഭമാണ് ഇപ്പോൾ. അതുപോലെ തന്നെ അത്തരം ജോലികൾക്കൊക്കെ താല്പര്യമുള്ള നിരവധി ആളുകൾ ഇപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അവർക്കുള്ള ഒരു അവസരമായിട്ടാണ് ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയും ഈ പ്രാദേശിക തലത്തിലുള്ള തൊഴിൽമേള സംഘടിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. 23-ാം തീയതി രാവിലെ മുതൽ ചാലക്കുടി ഗവൺമെൻറ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിട്ടാണ് നമ്മൾ തൊഴിൽമേള നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കിപ്പോൾ നിലവിൽ ഇതിൻ്റെ പ്രാരംഭ ഘട്ടം എന്നുള്ള രീതിയിൽ തൊഴിൽ ദാതാക്കളുടെ ഒരു യോഗം നമ്മളിവിടെ വിളിച്ചു ചേർത്തിരുന്നു. തൊഴിൽ സംരംഭങ്ങൾ നടത്തുന്ന നിരവധി സ്ഥാപനങ്ങൾ ആ യോഗത്തിൽ പങ്കെടുക്കുകയും അവർ ഈ പരിപാടിയുടെ ഭാഗമാകുന്നതിന് വേണ്ടി അതിൻ്റെ രജിസ്ട്രേഷനിൽ പങ്കുചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിയാവുന്ന എല്ലാ രീതിയിലും പഞ്ചായത്തുകളിലും മുനിസിപ്പൽ അതിർത്തിയിലുമുള്ള തൊഴിൽ അന്വേഷകർക്ക് അതിൽ രജിസ്റ്റർ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണം നമ്മൾ നടത്തിയിട്ടുണ്ട്. കുറേ പേര് പഞ്ചായത്ത് തലങ്ങളിൽ നിന്നും മുനിസിപ്പൽ അതിർത്തിയിൽ നിന്നും നിലവിലിപ്പോൾ ഈ തൊഴിൽ മേളയിലേക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടി രജിസ്ട്രേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിലും അവിടെ സ്പോട്ട് രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പരിപാടി പരമാവധി വിപുലമായി സംഘടിപ്പിക്കുന്നതിന്, മാക്സിമം ആളുകൾക്ക് ഈ തൊഴിൽമേളയിൽ പങ്കെടുക്കുന്നതിനും തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്നതിനുമായിട്ടുള്ള ഒരു പരിപാടിയാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സംസ്ഥാനമൊട്ടാകെ ഇതിപ്പോൾ നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ചാലക്കുടിയിൽ 23-ാം തീയതി നടക്കുന്ന ഈ തൊഴിൽമേള. ഇത് അന്നേ ദിവസം രാവിലെ 10:30-ന്, 9:30-ക്ക് നമ്മളതിൻ്റെ രജിസ്ട്രേഷൻ നടപടികളൊക്കെ ആരംഭിക്കും. 10:30-ന് ബഹുമാനപ്പെട്ട ചാലക്കുടി MLA ആണ് നമ്മുടെ തൊഴിൽമേള ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുക. തുടർന്ന് അതിൻ്റെ പരമാവധി ആളുകൾക്ക് തൊഴിൽ കിട്ടുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളും അതിനാവശ്യമായിട്ടുള്ള നടപടികളൊക്കെ അവിടെ വെച്ചിട്ട് ഉണ്ടാകും. അതിനുശേഷമായിരിക്കും തൊഴിൽമേള സമാപിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ ജില്ലാ തലത്തിലെല്ലാം നടന്നിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ ഈ ബ്ലോക്ക് തലത്തിൽ തീരുമാനിച്ചപ്പോൾ ജില്ലയിലെ മീറ്റിങ്ങിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എംപ്ലോയറേയും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് കുറച്ചും കൂടി ഈ പത്രസമ്മേളനം കൊണ്ട് വളരെ പ്രധാനം വന്നത്.
തൊഴിലില്ലാത്ത ആളുകൾ ഇതിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മുടെ ചാലക്കുടി മേഖല അല്ലെങ്കിൽ ജില്ലയിലൊക്കെ തൊഴിൽ കൊടുക്കാൻ പറ്റിയ ഉടമകൾ, എംപ്ലോയർക്ക് ശരിക്കും ഇതിൽ ചില എംപ്ലോയർമാർ അറിഞ്ഞിട്ടില്ല, അവരുടെ തിരക്കായ കാര്യങ്ങൾ കൊണ്ടാണ്. അപ്പോൾ അവർക്കും ഇവിടെ പങ്കെടുത്ത് എൻ്റെ സ്ഥാപനത്തിൽ വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞ് രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം കൂടിയുണ്ട്. പിന്നെ ഇതിൽ ഇപ്പോൾ ഒരു തീരുമാനം തൃശ്ശൂർ എടുത്തേക്കണമെന്നുണ്ടെങ്കിൽ ആരോഗ്യ മേഖലയിലൊക്കെ പ്രാഗൽഭ്യമുള്ള നഴ്സെന്ന് മാത്രമല്ല, ആരോഗ്യ മേഖലയിൽ ഏത് ജോലിയാണോ അവർക്ക് താല്പര്യമുള്ള ജോലികൾ പഠിച്ച് സർട്ടിഫിക്കറ്റ് ഉള്ള ആൾക്കാർക്കും ഇവിടെ IELTS, OET ഒക്കെ കൊടുക്കാൻ, സൗജന്യമായിട്ട് കൊടുക്കാൻ തീരുമാനം എടുത്തിട്ടുണ്ട്. ഞാനപ്പോൾ ആ മീറ്റിങ്ങിൽ ഒരു ആവശ്യം പറഞ്ഞു, ഈ OETയും IELTS ഒക്കെ കൊടുക്കാൻ ജില്ലയ്ക്ക് പുറത്തുള്ള ആരെങ്കിലും ആളുകൾ വന്നാൽ കൊടുക്കാൻ പറ്റുമോ എന്ന് ഞാൻ ആ മീറ്റിങ്ങിൽ ചോദിച്ചിട്ടുണ്ട്. അതിന് മറുപടി പറഞ്ഞിട്ടില്ല. എന്നിരുന്നാലും അതിന് മറുപടി പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും അത് എന്തായാലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ഒന്നിലും ഉണ്ടെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയും. പക്ഷേ എംപ്ലോയർക്കാണ് ഇന്നൊരു പ്രാധാന്യം കുറച്ചുകൂടി കൊടുക്കണം. അതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. ഇപ്പൊ പല സ്ഥാപനങ്ങളിലും ആളില്ല, കിട്ടാനില്ല എന്നൊക്കെ പറയുന്ന മേഖലയുണ്ടെങ്കിൽ പോലും അവരും ഏകദേശം ഇന്നത്തെ സ്റ്റാൻഡേർഡ് കൂലിയൊക്കെ കൊടുക്കാൻ തയ്യാറുണ്ട്. പക്ഷെ അവർക്ക് അനുയോജ്യമായ ആളുകൾ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ ബേസായിട്ട് നമ്മൾ 2-3-4 മാസമായിട്ട് അന്വേഷിക്കണം പറയുന്നത്.
തലത്തിൽ തൊഴിൽ കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ഈ കെ ഡെസ്കിന്റെ ഒരു DWMS എന്ന് പറഞ്ഞൊരു പോർട്ടലുണ്ട്. ആ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത കുറേ ഉദ്യോഗാർത്ഥികളുണ്ട്. ഉദ്യോഗാർത്ഥികളും അതുപോലെ തന്നെ ആ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത കുറേ വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. അവരെ മീറ്റ് ചെയ്യുക, കൂട്ടിമുട്ടിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. ഇതിൽ കുടുംബശ്രീ ഉൾപ്പെടെ ഇതിൽ പങ്കാളികളാണ്. അപ്പൊ ഇവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സൗകര്യം ഒരുക്കി കൊടുക്കുന്നതാണ്. അത് നഗരസഭ, ബ്ലോക്ക് പഞ്ചായത്ത്, നമ്മുടെ കുടുംബശ്രീ സംവിധാനം, നമ്മുടെ ബ്ലോക്കിനകത്ത് 6 പഞ്ചായത്തുകൾ ഉൾപ്പെടെയാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ എല്ലാ പഞ്ചായത്തുകളിലും നേരത്തെ തന്നെ DWMSൽ ഒരുപാട് പേര് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. 20ഓളം വരുന്ന സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രാദേശിക തലത്തിലുള്ള വ്യാപാര സ്ഥാപനങ്ങളാണ്. ഈ ഇതിനു മുൻപ് നടന്ന ജില്ലാ തലത്തിൽ നടന്ന തൊഴിൽ മേളയിൽ അപ്പോളോ ടയേഴ്സ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. അപ്പൊ നമ്മളിവിടെ ലോക്കലായിട്ടുള്ള വ്യാപാര സ്ഥാപനങ്ങളെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. ലോക്കൽ ജോബാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ പ്രാദേശിക തലത്തിലുള്ള തൊഴിലന്വേഷകരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അതാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. 20ഓളം പേര് തൊഴിൽ ദാതാക്കൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 100-ൽ പരം വേക്കൻസി ഉണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇനിയും സ്പോട്ട് രജിസ്ട്രേഷൻ നമുക്ക് അവിടെ ചെയ്യാൻ സാധിക്കും. തൊഴിൽ ദാതാക്കൾക്കായാലും തൊഴിൽ അന്വേഷകർക്കായാലും സ്പോട്ട് രജിസ്ട്രേഷൻ അവിടെ സൗകര്യമുണ്ട്. ഇതാണ്.
ഈ വിജ്ഞാന കേരളം പോർട്ടൽ
NSS കുട്ടികളെ കൊണ്ടുപോയി നമ്മൾ പ്രാദേശികമായിട്ടൊരു എന്താ പറയുക, തൊഴിൽദാതാക്കളെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഇപ്പം ഏകദേശം ഒരു 20ഓളം കമ്പനീസ് നമ്മുടെ അടുത്ത് രജിസ്റ്റർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനിയും ഇപ്പോഴും രജിസ്ട്രേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമായിട്ടുള്ള കമ്പനീസിൽ വേക്കൻസീസ് ഉണ്ടെങ്കിൽ ഇതിനകത്തോട്ട് രജിസ്റ്റർ ചെയ്യാം. വീണ്ടും നമുക്ക് തൊഴിൽമേളയിലോട്ട് പങ്കെടുക്കാം.
ഇതിനെക്കുറിച്ച് ഇപ്പോഴും ആൾക്കാർ അവയറാണോ ഈ ഒരു സംവിധാനത്തെ കുറിച്ച്?
ഏകദേശം കുറച്ച് പേർക്കൊക്കെ അറിയാം. പിന്നെ എങ്ങനെയാ വരേണ്ടതെന്നുള്ള കൺഫ്യൂഷനൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം. പിന്നെ അത് മാറ്റിയെടുക്കാൻ എന്തായാലും നിങ്ങളൊക്കെ ഒരു ടീമായിട്ട് ഇവിടെ ഉണ്ട്.
കൗൺസിലേഴ്സ് എല്ലാ ഗ്രൂപ്പിലും ഇട്ടിട്ടുണ്ട് ഇപ്പൊ.
തൊഴിൽദാതാക്കൾക്കും അന്വേഷകർക്കും.